പ്രാർത്ഥനയുടെ ആവശ്യകതയും പ്രാർത്ഥനയുടെ മഹത്വങ്ങളുമെല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചു. ഇന്ന് പ്രാർത്ഥനയുടെ ഏതാനും ചില മര്യാദകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. മഹാപണ്ഡിതനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയുണ്ടായി, ആരെങ്കിലും പ്രാർത്ഥനയുടെ ആദാബുകൾ മര്യാദകൾ പാലിച്ചുകൊണ്ട് അയാൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുമെന്നാണ്. നമ്മളിൽ പല ആളുകളും പറയാറുണ്ട്, എൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നില്ല, ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു, പക്ഷെ റബ്ബെന്നെ പരിഗണിക്കുന്നില്ല. സഹോദരങ്ങളെ, പ്രാർത്ഥന നാം നിർവഹിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട മര്യാദകൾ പാലിച്ചുകൊണ്ടാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി പരിശോധിക്കേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ പ്രാർത്ഥനയുടെ മര്യാദകൾ പഠിക്കുകയും അവ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയും അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്താൽ തീർച്ചയായും ആ പ്രാർത്ഥനയുടെ ഫലം നമ്മുടെ ഇരുലോക ജീവിതത്തിലും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥനയുടെ ഒന്നാമത്തെ മര്യാദ, നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവോട് മാത്രമായിരിക്കണമെന്നുള്ളതാണ്. അഥവാ തൗഹീദ് അംഗീകരിച്ച്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ച്, അള്ളാഹുവല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന് ഉറപ്പിച്ച് ആ വിശ്വാസത്തോടുകൂടെ, റബ്ബിലുള്ള അചഞ്ചലമായ വിശ്വാസത്തോടുകൂടെയായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. മൂസാ നബി അലൈഹിസ്സലാം, അദ്ദേഹത്തിൻ്റെ പിന്നിൽ ശത്രുക്കളാണ്, അതേപോലെ തന്നെ മുന്നിൽ കടലാണ്, രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. അദ്ദേഹത്തിൻ്റെ അനുയായികൾ പറഞ്ഞ വാചകം എന്താ? നമ്മൾ പിടിക്കപ്പെട്ടത് തന്നെ എന്നാണ്, നമ്മൾ ഉറപ്പായിട്ടും പിടിക്കപ്പെട്ടത് തന്നെ എന്നാണ്. ആ സമയത്ത് മഹാനായ മൂസാ നബി പറഞ്ഞ വാചകം എന്താ? എൻ്റെ റബ്ബൻ്റെ കൂടെയുണ്ട് എന്നാണ്, എൻ്റെ റബ്ബെനിക്കൊരു വഴി കാണിച്ചു തരുമെന്നാണ്. അതാണ് വിശ്വാസം, അചഞ്ചലമായ വിശ്വാസം. ആഴക്കടലിൻ്റെ ആഴിയിൽ നിന്ന് മഹാനായ ദന്നൂൻ പ്രവാചകൻ അദ്ദേഹം ആരെയാണ് വിളിച്ചത്? അള്ളാഹുവിനെയാണ്. ഈ കടലിൻ്റെ ഇരുട്ടിൽ നിന്ന്, മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവരാൻ അള്ളാഹുവിന് കഴിയുമെന്ന അടിയുറച്ച വിശ്വാസം. അങ്ങനെയാണ് അദ്ദേഹം ദുആ ചെയ്തത്. അപ്പോൾ ആ വിശ്വാസത്തോടുകൂടെ നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തോടുകൂടെ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന ആളുകളായിക്കൊണ്ട് നമ്മൾ മാറണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ വിഷയം, നമ്മുടെ പ്രാർത്ഥന ആത്മാർത്ഥമായിരിക്കണം. ഗഫ്ലത്തോടുകൂടെ പ്രാർത്ഥിക്കാൻ പാടില്ല, അശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിക്കാൻ പാടില്ല, എന്തിനോ വേണ്ടി പ്രാർത്ഥിക്കുന്നവരായി നമ്മൾ മാറാൻ പാടില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം ഇഖ്ലാസോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ നമുക്ക് നിർവഹിക്കാൻ സാധിക്കണം. പല ആളുകളും പല രീതിയിലാണ് പ്രാർത്ഥനകൾ നിർവഹിക്കാറുള്ളത്. ഒരു കടമ നിർവഹിക്കുന്നത് പോലെ പ്രാർത്ഥിച്ചു പോകുന്ന ആളുകളുണ്ട്. മയ്യത്തിൻ്റെ സമീപത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പോലും ഇഖ്ലാസ് ലഭിക്കാത്ത ആളുകൾ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ നമ്മുടെ പ്രാർത്ഥന ഇഖ്ലാസ് ഉള്ളതാകണം. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുക. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല അദ്ദേഹം ഒരിക്കൽ നടന്നു പോകുമ്പോൾ ഒരു മനുഷ്യൻ ദുആ ചെയ്യുന്നത് കാണുകയാണ്. എന്താണ് അദ്ദേഹം ചെയ്യുന്ന പണി? അദ്ദേഹം ഇങ്ങനെ ചരൽ കല്ലുകൾ കൊണ്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുമ്മ സവ്വിജിനി.
മിനൽ ഹൂരിൽ ഐൻ. അള്ളാഹുവേ, ഹൂർലീങ്ങളായ ആളുകളെ നീ എനിക്ക് പരലോകത്ത് സ്വർഗത്തിൽ എനിക്ക് വർദ്ധിപ്പിച്ചു തരണേ എന്നാണ് അയാൾ ദുആ ചെയ്യുന്നത്. ആ സമയത്ത് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല പറഞ്ഞത്, ബിഅസൽ ഖാതിബു അൻത, നീ എത്ര മോശമായ പ്രാർത്ഥന നിർവഹിക്കുന്നവനാണ്, നീ എത്ര മോശം പ്രാർത്ഥന ചെല്ലുന്ന ആളാണ്, നിനക്ക് നിന്റെ ആ കൈകളിലുള്ള കല്ലെല്ലാം ഒഴിവാക്കി ഇഖ്ലാസോടുകൂടെ ആത്മാർത്ഥമായി നിനക്ക് പ്രാർത്ഥിച്ചുകൂടെ എന്ന് മഹാനായ ആ പണ്ഡിതൻ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. ഇഖ്ലാസോടുകൂടെ പ്രാർത്ഥിക്കണം. ഇഖ്ലാസോടുകൂടെ പ്രാർത്ഥിക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുക. മൂന്നാമത്തെ കാര്യം, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന ഉറപ്പ് നമുക്കുണ്ടാകണം. ആ ഉറപ്പോടുകൂടെ നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ദുഉല്ലാഹ വഅൻതും മൂഖിനൂന ബിൽ ഇജാബ. നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത് ഉത്തരം കിട്ടുമെന്ന ഉറപ്പോടുകൂടെയാണ്. കിട്ടിയാൽ കിട്ടട്ടെ എന്നല്ല, ഉത്തരം നൽകാൻ എൻ്റെ റബ്ബിന് കഴിയും, എൻ്റെ റബ്ബ് എനിക്ക് ഉത്തരം നൽകും. ആ അടിയുറച്ച വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കാൻ പറ്റണം. ഏത് വെന്റിലേറ്ററിൽ കിടക്കുന്ന വ്യക്തിക്കും അവിടെ നിന്നൊരു മോചനമുണ്ട്. അത് അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ അവൻ നൽകും. അതിന് കഴിവുള്ളവനാണ് അള്ളാഹു. എത്ര വലിയ കടമുണ്ടെങ്കിലും ആ പ്രതിസന്ധിയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താൻ അള്ളാഹുവിന് കഴിയും. ഉറപ്പോടുകൂടെ ഇതിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ട് പുറത്തു വരും, അതിനെൻ്റെ നാഥൻ കെൽപ്പുള്ളവനാണ് എന്ന ആ ഉത്തരം കിട്ടുമെന്ന ഉറപ്പോടുകൂടെ നമ്മൾ എന്ത് ചെയ്യണം? ദുആ ചെയ്യണം. അപ്പം നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കും. പാതി മനസ്സോടുകൂടെ ദുആ ചെയ്യാതെ ഉറപ്പോടുകൂടെ ബദറിൻ്റെ താഴ്വരയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്യുമ്പോൾ നബിക്കൊരു ഉറപ്പുണ്ട്, അള്ളാഹു കേൾക്കും, അള്ളാഹു ഉത്തരം നൽകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നതുപോലെ ജീവിതത്തിൻ്റെ ഏത് സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുമ്പോഴും ഈ പ്രാർത്ഥന അള്ളാഹു കേൾക്കും, ഇതിന് അള്ളാഹു ഉത്തരം നൽകും. അതിനുത്തരം നൽകുന്നത് ഒരുപക്ഷെ ദുനിയാവിലാകാം, അല്ലെങ്കിൽ പരലോകത്തിലാകാം. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം മൂന്നാമത്തെ കാര്യം, ഉത്തരം കിട്ടുമെന്ന ഉറപ്പോടുകൂടെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നാം പ്രാർത്ഥന നിർവഹിക്കുമ്പോൾ ഹംദും സ്വലാത്തും ഒക്കെ പറഞ്ഞുകൊണ്ടായിരിക്കണം നാം പ്രാർത്ഥന ആരംഭിക്കേണ്ടത്. ഹംദ് ചൊല്ലണം, അതേപോലെ തന്നെ സ്വലാത്തും ചൊല്ലണം. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നേരിട്ട് പ്രാർത്ഥിക്കാതെ, നേരിട്ട് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാതെ ഹംദും സ്വലാത്തും പറയുക. അതിനേറ്റവും നല്ലൊരു ഉദാഹരണമാണ് സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹക്ക് ഒരു പേരുണ്ട്, സൂറത്തു ദുആ, പ്രാർത്ഥനയുടെ അധ്യായം എന്ന പേരുണ്ട്. ഏതാ അതിലെ പ്രാർത്ഥന? ഏതാണ് സൂറത്തുൽ ഫാത്തിഹയിലെ പ്രാർത്ഥന? ഹിദായത്ത് ചോദിക്കുന്ന പ്രാർത്ഥനയുണ്ട്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, അള്ളാഹുവേ ഞങ്ങളെ നീ നേരായ മാർഗത്തിൽ വഴി നടത്തണേ. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ, നിന്റെ ശാപത്തിനും കോപത്തിനും വിധേയരായവരുടെ മാർഗത്തിലല്ല എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. നേരിട്ട് പ്രാർത്ഥനയിലേക്കാണ് സൂറത്തുൽ ഫാത്തിഹ പോകുന്നത് അല്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ റഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ. അള്ളാഹുവിനെ സ്തുതിക്കുന്നു, അള്ളാഹുവിനെ പുകഴ്ത്തുന്നു, അള്ളാഹുവിനെ വാഴ്ത്തുന്നു. എന്നിട്ടാണ് കാര്യം പറയുന്നത്, എന്നിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ പ്രാർത്ഥനയുടെ മര്യാദകളിൽപ്പെട്ട കാര്യമാണ് അള്ളാഹുവിനെ സ്തുതിക്കുക, അള്ളാഹുവിനെ വാഴ്ത്തുക, അവൻ്റെ മഹത്വങ്ങൾ എടുത്തു പറയുക എന്നുള്ളത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കാൻ ആരംഭിക്കണം. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നമ്മൾ സ്വലാത്ത് ചെല്ലണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ടായിരിക്കണം നമ്മൾ പ്രാർത്ഥന തുടങ്ങേണ്ടത്. ചില പണ്ഡിതന്മാർ പറഞ്ഞത് പ്രാർത്ഥനയുടെ തുടക്കത്തിലും പ്രാർത്ഥനയുടെ മധ്യത്തിലും പ്രാർത്ഥനയുടെ അവസാനത്തിലുമൊക്കെ സ്വലാത്തുണ്ടായിരിക്കണമെന്ന് ചില പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. സ്വലാത്ത് എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള സ്വലാത്ത്, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, സ്വലാത്തിൻ്റെ ഒരു ചെറിയ രൂപമാണ്. അതേപോലെ തന്നെ ഇബ്രാഹിമിയ സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ആ ഇബ്രാഹിമിയ സ്വലാത്ത് നമുക്ക് ചൊല്ലാം. സ്വലാത്ത് ചൊല്ലി നമ്മുടെ പ്രാർത്ഥന നമ്മൾ ആരംഭിക്കുക. അതേപോലെ തന്നെ അഞ്ചാമത്തെ വിഷയം വുളൂ ചെയ്യുക എന്നുള്ളതാണ്. ശുദ്ധിയോടുകൂടെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാനുള്ള വഴികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ പല സ്ഥലങ്ങളിലും ത്വഹാറത്തോടുകൂടെയുള്ള പ്രാർത്ഥന, വുളുവോടുകൂടെയുള്ള പ്രാർത്ഥന അത് അല്ലാഹു സ്വീകരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ നബിയുടെ മകളാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ മരുമകൻ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അവരുടെ വിവാഹം കഴിഞ്ഞ സുദിനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്കൂ, ഞാനിപ്പോൾ വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയി വുളൂ ചെയ്തു വന്നു, ശുദ്ധി വരുത്തി വന്നു. എന്നിട്ട് അവർക്ക് അനുഗ്രഹത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തത് കാണാൻ സാധിക്കും. നോക്കൂ നിങ്ങൾ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ മുൻപ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളൂ എടുക്കാൻ വേണ്ടി പോകുന്നു. അങ്ങനെ വുളൂ ചെയ്തു വന്നിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ശുദ്ധി വരുത്തി ഉറങ്ങാൻ സമയത്ത്, ഉറങ്ങാൻ പോകുമ്പോൾ ഒരാൾ ശുദ്ധി വരുത്തി വുളൂ ചെയ്തു, എന്നിട്ട് അയാൾ ഉറങ്ങാൻ കിടന്നു. അങ്ങനെ ഉറങ്ങാൻ കിടന്നപ്പോൾ അദ്ദേഹത്തിന് ഉറക്കം വരുന്നില്ല. ആ സമയത്ത് അയാൾ അയാളുടെ ദുനിയാവുമായി ബന്ധപ്പെട്ട പരലോകവുമായി ബന്ധപ്പെട്ട എന്തൊരു കാര്യം ചോദിച്ചാലും അള്ളാഹു അദ്ദേഹത്തിനത് നൽകാതിരിക്കില്ല എന്നാണ്. നോക്കൂ നിങ്ങൾ, എന്താണ് അതിൻ്റെ ഷർത്ത്? എന്താ? ശുദ്ധിയോടുകൂടെ വുളുവോടുകൂടെ ആയിരിക്കണം. അപ്പൊ വുളു എടുക്കുക എന്നുള്ളത് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാനുള്ള വഴിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തെ വിഷയം 3 പ്രാവശ്യം ആവർത്തിക്കുക എന്നുള്ളതാണ്. നമ്മൾ നിർവഹിക്കുന്ന ഓരോ പ്രാർത്ഥനകളും 3 തവണ ആവർത്തിക്കുക. അള്ളാഹുവേ എനിക്ക് നീ സ്വർഗം നൽകണേ, അള്ളാഹുവേ എനിക്ക് നീ സ്വർഗം നൽകണേ, അള്ളാഹുവേ എനിക്ക് നീ സ്വർഗം നൽകണേ. അപ്പോൾ സ്വർഗം പറയുമെന്നാണ്, റബ്ബേ നിന്റെ ഇന്ന ദാസൻ എൻ്റെ അടുക്കിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവനാണ്, അതുകൊണ്ട് അവനെ നീ എന്നിലേക്ക് എത്തിക്കണേ എന്ന് നബി സല്ലല്ലാഹു അള്ളാഹുവിനോട് സ്വർഗം ആവശ്യപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാൾ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ നരകത്തിൽ നിന്ന് എന്നെ നീ കാത്തുരക്ഷിക്കണേ, അള്ളാഹുവേ നരകത്തിൽ നിന്ന് എന്നെ നീ കാത്തുരക്ഷിക്കണേ, അള്ളാഹുവേ നരകത്തിൽ നിന്ന് എന്നെ നീ കാത്തുരക്ഷിക്കണേ.
അപ്പം നരകം പറയും, റബ്ബേ, നിന്റെ ഇന്ന അടിമക്ക് എൻ്റെ അടുക്കിലേക്ക് വരാൻ ആഗ്രഹമില്ല, അവനെ നീ എന്നിലേക്ക് എത്തിക്കരുതേ എന്ന് നരകം അള്ളാഹുവിനോട് പറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം എന്തൊരു കാര്യം ചോദിക്കുമ്പോഴും അത് 3 തവണ ആവർത്തിക്കുക എന്നുള്ളത് പ്രാർത്ഥനയുടെ ആദാബുകളിൽപ്പെട്ട മര്യാദകളിൽപ്പെട്ട കാര്യമാണ്. അതേപോലെ തന്നെ ഏഴാമത്തെ വിഷയം, നമ്മൾ ഖിബിലക്ക് നേരെ തിരിഞ്ഞ് പ്രാർത്ഥിക്കുക. സാധിക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം ഖിബിലക്ക് നേരെ തിരിഞ്ഞ് പ്രാർത്ഥിക്കുക. ബദറിൻ്റെ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നിൽ ശത്രുക്കളുണ്ട്. നബിയെയും സ്വഹാബത്തിനെയും നശിപ്പിക്കാൻ വന്ന പ്രവാചകന്റെ സൈന്യത്തെക്കാൾ മൂന്നിരട്ടിയുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ആ സൈന്യമുണ്ട്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കൈകൾ ഉയർത്തി ഖിബിലക്ക് നേരെ തിരിഞ്ഞാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുന്നത്. ഖിബിലക്ക് നേരെ തിരിയുക എന്നുള്ളത് പ്രാർത്ഥനയുടെ മര്യാദയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യമാണ്. അതേപോലെ തന്നെ കൈകൾ ഉയർത്തുക എന്നുള്ളത് എട്ടാമത്തെ മര്യാദയായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പ്രാർത്ഥിക്കുന്ന സമയത്ത് കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കണം. കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കക്ഷം വെളിവാകുമാറ് കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ച സമയങ്ങളുണ്ട്. നമ്മുടെ കൈകൾ നമ്മുടെ നെഞ്ചിന് നേരെ ഉയർത്താം, അതേപോലെ തന്നെ കൈകൾ നന്നായി ഉയർത്താം. ആ രീതിയിലൊക്കെ കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക എന്നുള്ളത് പ്രാർത്ഥനയുടെ മര്യാദയാണ്. ആരെങ്കിലുമൊക്കെ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിയിട്ട് ആ കൈകളെ സിഫറായി ഒന്നും കൊടുക്കാതെ മടക്കുന്നതിനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല, അതിലവൻ ലജ്ജിക്കുന്നു എന്നൊക്കെ പറയുന്ന ഹദീസുകൾ നമുക്ക് വായിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുന്ന സമയത്ത് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഒൻപതാമത്തെ വിഷയം ശബ്ദം താഴ്ത്തി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ശബ്ദം താഴ്ത്തി വിനയാന്വിതരായി, വളരെയധികം വിനയാന്വിതനായി നമ്മൾ എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മൾ ചെകിട് പൊട്ടനെയല്ല വിളിക്കുന്നത്, മറിച്ച് എല്ലാം കേൾക്കുന്ന, എല്ലാം അറിയുന്ന, എല്ലാത്തിനും കഴിയുന്ന സർവാധിനാഥനായ റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ വിനയാന്വിതരായി ശബ്ദം താഴ്ത്തി നമ്മൾ എന്ത് ചെയ്യുക? ദുആ ചെയ്യുക. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യമാണ്. പത്താമത്തെ വിഷയം, ക്ഷാമകാലത്തും ക്ഷേമകാലത്തും അഥവാ നല്ല കാലത്തിലും പ്രയാസത്തിൻ്റെ സന്ദർഭങ്ങളിലും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നമ്മളിൽ പല ആളുകളും പ്രയാസം ഉണ്ടാകുമ്പോൾ മാത്രമാണ് അള്ളാഹിനെ ഓർക്കണത്. ഹോസ്പിറ്റലിലെ ICUവിൻ്റെ മുമ്പിൽ വെച്ച് നമുക്ക് അള്ളാഹിനെ ഓർമ്മ വരും. ബസ് അപകടം പിടിച്ച് പ്രയാസത്തിലേക്ക് പോകുമ്പോൾ അള്ളാഹിനെ ഓർമ്മ വരും. ആകാശത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഫ്ലൈറ്റ് അതിങ്ങനെ വല്ലാതെ കുലുങ്ങുന്ന സമയത്ത് അള്ളാഹ് നമുക്ക് ഓർമ്മ വരും, അല്ലേ? രോഗം വരുമ്പോൾ അള്ളാഹിനെ ഓർമ്മ വരും. കടണ്ടാകുമ്പോൾ അള്ളാഹുവിനെ ഓർമ്മ വരും. എന്നാൽ സന്തോഷത്തോടു കൂടെ ജീവിക്കുമ്പോൾ നമുക്ക് അള്ളാഹിനെ ഓർമ്മ വരാറുണ്ടോ? നമുക്ക് നല്ല അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സമയത്ത് അള്ളാഹുവിന് ഓർമ്മ വരാറുണ്ടോ? വിശ്വാസികളായ ആളുകൾ അവൻ്റെ പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിലും സന്തോഷത്തിൻ്റെ ഘട്ടത്തിലും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണത്. സന്താപത്തിൻ്റെ സന്ദർഭത്തിലും സന്തോഷത്തിൻ്റെ സന്ദർഭത്തിലും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അത് നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കാനുള്ള വഴിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പൊ ഇന്നത്തെ ഈ ക്ലാസ്സിൽ 10 ആദാബുകൾ, മര്യാദകളാണ് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇനിയും ചില കാര്യങ്ങൾ ഈ വിഷയത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. വരുന്ന ക്ലാസ്സുകളിൽ നമുക്കത് വിശദീകരിക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.